ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള സേമിയ ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സേമിയ ഉപ്പുമാവ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അടി കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. കാരണം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇത് വറുത്തിട്ടുണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോവില്ല, ഒട്ടില്ല സേമിയ. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒരു പ്രത്യേക രുചിയാണ് നമ്മളിങ്ങനെ വറുത്തിട്ടുണ്ടാക്കുമ്പോൾ. വറുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയും കൂടെ വേണം. നമ്മൾ വറുത്ത ചീനിച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം കരിഞ്ഞു പോവും, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും, കാണാൻ ഭംഗിയുണ്ടാവില്ല. ഇനി അതേ സെയിം ചീനിച്ചട്ടി തന്നെ വെളിച്ചെണ്ണയിലാണ് ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു സവോളയുടെ പകുതി നന്നായി പൊടിയായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 2 പച്ചമുളകും ചേർത്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് സ്ലൈസ് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു മധുരമൊക്കെ ഉണ്ടാവും സേമിയ ഉപ്പുമാവിന്. അതോടൊപ്പം നമ്മളെ കുട്ടികളൊക്കെ ഈ പച്ചക്കറി കഴിക്കാത്ത കുട്ടികളൊക്കെ ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യും. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അതോടൊപ്പം ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് കൂടെ കിട്ടണം. എല്ലാവിടെയും ഒന്ന് ഇളക്കിയെടുത്ത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ക്യാരറ്റൊക്കെ ഒരു ഹാഫ് വേവ് വെന്ത് കിട്ടുമ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ കുറേശ്ശെയായിട്ട് ഇതുപോലെ ഇങ്ങനെ വെതറി ഇട്ട് കൊടുക്കണം. ഒന്നിച്ച് കൊട്ടിക്കഴിഞ്ഞാൽ അത് അടി കട്ട പിടിക്കും. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാവിടെയും ഒന്ന് അടി ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. വെള്ളം വറ്റുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മളിപ്പോൾ വറുത്തിട്ട് വെക്കുമ്പോൾ ഇതിപ്പോൾ വെള്ളം ഒത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, സേമിയ ഒട്ടില്ല. അതാണ് വറുത്തിട്ടുണ്ടാക്കുന്നത്. വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
വെള്ളം കംപ്ലീറ്റ് വറ്റി വന്നിട്ടുണ്ട്. ഇത് വെള്ളം വറ്റുന്ന വരെ നമ്മൾ എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയെടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉറപ്പായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് മാവ് ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കാൻ മറന്നുപോയാൽ പെട്ടെന്ന് നമുക്ക് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴും ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും എല്ലാത്തിനും ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. 4 മണിക്ക് ചായേൻ്റെ കൂടെ കഴിക്കാനും എല്ലാത്തിനും. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും രുചികരവുമായിട്ടുള്ള സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.